മുളപ്പിച്ച കടല വേവിച്ച് കഴിച്ചാലുള്ള ഗുണങ്ങൾ. ശരിയായ ആരോഗ്യത്തിന് ദിവസവും ആഹാരത്തിൽ പയറുവർഗ്ഗങ്ങൾ മറ്റും മുളപ്പിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, മുളപ്പിച്ച കടല വേവിച്ച് കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ. രണ്ട്, മുളപ്പിച്ച് കഴിക്കുന്നതും അല്ലാതെ കഴിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പ്രമേഹ രോഗികൾക്ക്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച ഒരു ഭക്ഷണ വസ്തുവാണ് ഇത്. കടല മുളപ്പിച്ചത് വേവിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വേവിക്കാതെ പച്ചയ്ക്ക് കഴിക്കുന്നതും നല്ലതാണ്. പ്രോട്ടീൻ, ഫൈബർ എന്നിവയുടെ മികച്ച ഉറവിടമായ ഇതിൽ കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ് ഉള്ളത്. ഇതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന നാരുകളുടെ സാന്നിധ്യം രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രണ്ട്, പ്രതിരോധശേഷി. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ വൻകുടൽ, സ്തന, ശ്വാസകോശ അർബുദം എന്നിവയുടെ സാധ്യതകളെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നത്. മൂന്ന്, വിളർച്ചയ്ക്ക്. വിളർച്ചയ്ക്ക് പറ്റിയ മരുന്നാണ് കുതിർത്ത കടല വേവിച്ച് കഴിക്കുന്നത്. സസ്യാഹാരികളായ ആളുകൾക്ക് അയൺ പോഷകങ്ങളെ നൽകുന്ന ഏറ്റവും മികച്ച ഉറവിടമാണ് കുതിർത്ത കടല. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിളർച്ച ബാധിച്ച ആളുകൾക്ക് കഴിക്കാൻ ശുപാർശ ചെയ്യുന്ന ഒന്നാണിവ. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഏറ്റവും മികച്ചത് കൂടിയാണിവ. നാല്, ബി പി നിയന്ത്രണത്തിന്. ബി പി നിയന്ത്രണത്തിന് ഏറെ ആരോഗ്യകരമാണിത്. മഗ്നീഷ്യം, പൊട്ടാഷ്യം തുടങ്ങിയ ധാതുക്കളുടെ മികച്ച ഉറവിടമാണ് കുതിർത്ത കടല. ഇത് ഉയർന്ന രക്തസമ്മർദ്ദത്തെ തടയാനും മോശം കൊളസ്ട്രോൾ നില കുറയ്ക്കാനും സഹായിക്കും. അതുകൂടാതെ ഇത് ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ച്, ചർമ്മ ആരോഗ്യത്തിന്. കടലയിൽ മാംഗനീസ് ഉള്ളതിനാൽ ഇത് ചർമ്മത്തിലുണ്ടാകുന്ന അകാല വാർദ്ധക്യ ലക്ഷണങ്ങളെ തടയാൻ സഹായിക്കുന്നു. ഇത് ചുളിവുകൾക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടാൻ ശേഷിയുള്ള ഒന്നാണ്. ഇതിനാൽ തന്നെ പ്രായക്കുറവിന് ഇത് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുളപ്പിച്ച് കഴിക്കുന്നതും അല്ലാതെ കഴിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന സംശയം സ്വാഭാവികമാണ്. മുളപ്പിക്കുന്നതിലൂടെ വിത്തുകളിലെ ധാന്യങ്ങളിലെയും പോഷകാംശം വർദ്ധിച്ച് അവ കൂടുതൽ ആരോഗ്യസമ്പുഷ്ടമാകും. കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും ഇവ തണുത്ത വെള്ളത്തിൽ മുക്കി വയ്ക്കുക. കുതിർത്ത കടല കൂടുതലായി കഴിച്ചാൽ ഇത് നിങ്ങളുടെ വയറിനെ അസ്വസ്ഥമാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ദിവസത്തിൽ ഒരു ചെറിയ കപ്പ് അളവിൽ കഴിക്കാൻ ആരംഭിക്കുക. ഇത്തരത്തിലുള്ള മറ്റു അനേകം പ്രധാന അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.